നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ നടന്ന ദൃശ്യ കൊലക്കേസിലെ പ്രതി വിനീഷ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും പുഷ്പം പോലെയാണ് പ്രതി വിനീഷ് രക്ഷപ്പെട്ടത്. ഉദ്യോഗസ്ഥരുടെ വലിയ അനാസ്ഥയിൽ ജീവിതം ഭയപ്പാടോടെ തള്ളി നീക്കുകയാണ് കൊല്ലപ്പെട്ട ദൃശ്യ എന്ന പെൺകുട്ടിയുടെ അമ്മ.
ഇവർ പറഞ്ഞ സമയത്ത് തന്നെയാണോ ചാടിയത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഈ സംശയം പോണത്. കാരണം ഇത്രയും പിന്നെ ഇതും സംവിധാനങ്ങളുള്ളൊരു സ്ഥലത്തുനിന്ന് ഒരു പ്രതി ഒരാൾ ചാടിപ്പോയിട്ട് ഒരു വിവരവും അല്ലെങ്കിൽ എവിടെയും ഒരു ഫുട്ടേജ് ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമ്മളെങ്ങനെയാണ് അത് വിശ്വസിക്കുക? അപ്പോൾ ഇവൻ എന്ന് പോയിന്നോ എന്താണ് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ അതാണ് സംശയം. ഇവൻ എപ്പോൾ ചാടി എന്നുള്ളതാണ് സംശയം. അന്ന് തന്നെയാണോ ചാടിയത്, അതതിൻ്റെ മുന്നേ ചാടിയിട്ടുണ്ടോ, ഇവർ ഇവർ ശ്രദ്ധയപ്പെടാത്തതുകൊണ്ടാണോ? ഒരു പക്ഷേ അവന് രക്ഷപ്പെടാനുള്ള സമയം ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അവന് അത്രത്തോളം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അവന് നന്നായിട്ട് സമയം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പിടിക്കാനും പറ്റാത്തത്. അവൻ നന്നായിട്ട് ബുദ്ധിപരമായിട്ട് തന്നെയാണ് എപ്പോഴും കാര്യങ്ങൾ നീക്കാറുള്ളത്. അതേപോലെ തന്നെ ആ ബുദ്ധി അവൻ ഇപ്പോഴും കാണിക്കുന്നുണ്ട് പോലീസിന്.
ഈ സമൂഹം മാനസിക രോഗി എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇപ്പോൾ കുറേ വാർത്തകളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ മാനസിക രോഗിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ. അതിൽ വിശ്വാസം ഉണ്ടോ? ഇല്ലല്ലോ.
ഒരിക്കലും ഇല്ല, അവന് ഒരു മാനസിക രോഗവും ഇല്ല. കാരണം ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടാണ് അവൻ കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ അവിടെ തന്നെ കാര്യം അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, അവൻ ഒരു സെക്യൂരിറ്റിക്കാരെ ആരും അടുത്തേക്ക് ചെല്ലാതെ ഇരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവൻ ചെയ്യുന്നുണ്ട്. ബാത്റൂം പോയി ബാത്റൂമിലെ വേസ്റ്റ് മുഴുവൻ പോലീസുകാരെ മേത്തേക്ക് അല്ലെങ്കിൽ സെക്യൂരിറ്റിക്കാരെ മേത്തേക്ക് എറിയുക, അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരെ മേത്തേക്ക് എറിയുക, അങ്ങനെയൊക്കെ ചെയ്ത ശേഷമാണ് അവരെ അകറ്റി നിർത്തിയിട്ടാണ് അവൻ ഈ പണി ചെയ്തിട്ടുള്ളത്. അതെങ്ങനെ ബുദ്ധി ഈ ക്രിമ പിന്നെ മാനസിക രോഗമുള്ള ഒരാൾ ചെയ്യുക? എല്ലാ കാര്യങ്ങളും അവൻ പ്ലാനിങ്ങോടെയാണ് ചെയ്യുന്നത്. ഞങ്ങളെ കേസ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും അവൻ ആദ്യം തൊട്ട് എല്ലാം പ്ലാനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബുദ്ധിയില്ലാത്തവരൊക്കെ ചെയ്യാൻ കഴിയണില്ല. അവന് നന്നായിട്ട് അറിയാം ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം, അത് കഴിഞ്ഞാൽ അവനെ ഇങ്ങോട്ട്, അല്ലാതെ ബുദ്ധിക്ക് സ്ഥിരമല്ല ഒരിക്കലും. അങ്ങനെ ഒരു കുഴപ്പം അവനില്ല. അവനെല്ലാം ബുദ്ധിപരമായിട്ട്, അവന് ബുദ്ധി അതിനെക്കുറിച്ച് കൂടുതലാണ്. ആ ഒരു കുഴപ്പമാണ് ഈ കാണിക്കുന്നത്, അതല്ല ബുദ്ധിക്കൊരു കുഴപ്പം അവനില്ല.
ഈ പോലീസിന്റെ സംരക്ഷണം ഇതൊക്കെ ഉണ്ടല്ലോ, പക്ഷെ എന്നാലും പോലീസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് തന്നെയാണ് അല്ലേ?
പോലീസിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവരിപ്പോൾ ഞങ്ങളെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. പോലീസുകാർ വീട്ടിലാണെങ്കിലും കടയിലാണെങ്കിലും ഇപ്പോൾ എങ്ങടയിൽ പോവുകയാണെങ്കിലും അവർ സമ്പൂർണ്ണ പിന്തുണ അവരതുണ്ട്. അവർ നന്നായിട്ട് നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. ഒരു പോലീസുകാരാന്നുള്ളൊരു ഇതിലൊന്നുമല്ല, നമ്മളോട് വളരെ ഇതിലായിട്ട് തന്നെ നല്ല സമീപനമാണ് അവരത്. പക്ഷേ ഇത് എത്ര ദിവസം പിന്നെ എത്ര അവരെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരാൾ മൂന്നാലാൾക്കാർ നമ്മളെ ചുറ്റും നമ്മളെ സംരക്ഷിക്കാൻ നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മളെ പിന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടത്താൻ എല്ലാത്തിനും ഇവരൊരു അനുമതി നോക്കുമ്പോൾ അവർ അവരെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരാൾ നാലാൾ നമ്മളെപ്പോഴും നമ്മളങ്ങനെ സംരക്ഷിക്കുക, നമ്മളെ കൂടെ ഇങ്ങനെ നടക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളേതായ സ്വകാര്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതൊന്നും അതൊക്കെ കുഴപ്പമില്ല നിൽക്കും. പക്ഷേ എത്ര ദിവസം, ഇന്നേക്ക് പതിനെട്ട് ദിവസമായി ഞങ്ങൾ ഇതിങ്ങനെ സഹിക്കാൻ മാത്രം, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും പിന്നെ ഇതാവുള്ള ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല. പോലീസിന് പ്രതിനെ കിട്ടിയതാണ്. രണ്ട് ആദ്യം ഒന്ന് ചാടി, അപ്പളും കിട്ടി, രണ്ടാമത് ചാടി അപ്പളും കിട്ടി, മൂന്നാമതും ചാടിയിട്ട് കിട്ടില്ല പറയുമ്പോൾ ഇതെന്തോ ഒരുമാതിരി തമാശ പോലെയല്ലേ ഇപ്പോൾ ഈ കാര്യങ്ങൾ. അവനിഷ്ടമുള്ളപ്പോൾ അവൻ ചാടണു, പിടിക്കണു. ഇപ്രാവശ്യം അവനിഷ്ടം പോലെ സമയം കിട്ടി രക്ഷപ്പെടാൻ, അവനത് ശരിക്കും വിനിയോഗിക്കുകയും ചെയ്തു. അതുതന്നെയാണ് കാര്യം.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.